ഉക്രൈനെതിരെ കനത്ത തിരിച്ചടി ആരംഭിച്ചിരിക്കുകയാണ് റഷ്യ. ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചാണ് തിരിച്ചടിക്കുന്നത്. ഏതു മിസൈലുകളാണ് റഷ്യ ഉപയോഗിക്കുന്നത് എന്ന വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. പതിനൊന്നോളം ഉക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് പുറത്തുവരുന്ന വിവരം. റഷ്യ ആണവാക്രമണത്തിലേക്ക് പോകുമോ എന്ന ഭയത്തിലാണ് ലോകം മുഴുവൻ. ഇതിനിടെ നാറ്റോ സഖ്യരാജ്യങ്ങളെയും റഷ്യ ആക്രമിച്ചേക്കുമെന്ന രഹസ്യവിവരം. ഇതിനിടെ തന്നെ റഷ്യ ചിലപ്പോൾ നാറ്റോ രാജ്യങ്ങളെയും ആക്രമിച്ചേക്കുമെന്ന് യുദ്ധവിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അങ്ങനെ വന്നാൽ ഇത് ഒരു മൂന്നാം ലോകമഹായുദ്ധമായി മാറും. ലോകത്തിനു മുന്നിൽ നാണംകെട്ട റഷ്യ ഏതറ്റം വരെയും പോകാനുള്ള സാധ്യതയുണ്ടെന്ന് പാശ്ചാത്യ ലോകം വിലയിരുത്തുന്നു.